അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിന്തിക്കുന്നത് പുറത്തെ എവിടെയെങ്കിലും പോയി ഇസ്ലാമിനെ ഒരു സമൂഹമായി വളർത്തിയെടുക്കുക, എന്നിട്ട് മക്കയിലേക്കും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കെല്ലാം ഇസ്ലാമിനെ കൈമാറുക. ഈ ഒരു ആശയവുമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിന്തകളിലേക്ക് കടക്കുമ്പോഴാണ് അബ്സീനിയ ഓർമ്മ വന്നത്. അബ്സീനിയയിലേക്ക് പോയ സഹാബിമാർക്ക് അവർക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ആ പ്രയാസങ്ങളെല്ലാം മറികടന്നോ അല്ലെങ്കിൽ സഹിച്ചോ അവർ അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് സാധ്യമാണ്. മാത്രമല്ല, ഇസ്ലാമിൻ്റെ സത്യമതത്തിൻ്റെ ജീവിതത്തിലുടനീളം അല്ലെങ്കിൽ ചരിത്രത്തിലുടനീളം പലായനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന്മാരുടെ പലായനത്തെക്കുറിച്ച് ഇതിനകം തന്നെ പരിശുദ്ധ ഖുർആൻ പല ചരിത്രങ്ങളും അള്ളാഹുവിൻ്റെ പ്രവാചകന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ നബി ഒപ്പം കരുതി, അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, ഏതെങ്കിലും ഒരു ഓണം ഓണം കയറാ മൂലയിലേക്ക് പോയിട്ട് കാര്യമില്ല, മറിച്ച് തൻ്റെ പ്രബോധനത്തെ വളർത്തിയെടുക്കുവാൻ അനിവാര്യമായ ഘടകങ്ങൾ കൊണ്ട് സമ്പന്നമായ സമ്പുഷ്ടമായ ഒരു പ്രദേശത്തേക്കായിരിക്കണം പോകേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നബിയുടെ മനസ്സിൽ ചില മാനദണ്ഡങ്ങൾ തെളിഞ്ഞു വന്നു. ഒന്നാമത്തേത്, അത് അറേബ്യൻ പ്രദേശമായിരിക്കണം. കാരണം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിരിക്കുന്നത് ബിലിസാനിൻ അറബിയിൻ മുബീൻ, അറബികളുടെ ഭാഷയുമായിട്ടാണ്. അറബികളാണ് ആദ്യത്തെ സംബോധിതർ. അവരിലൂടെ ഇസ്ലാമിനെ അവതരിപ്പിക്കുകയും അവരിൽ നിന്ന് ലോകത്തേക്ക് പകരുകയും പടരുകയും ചെയ്യുക എന്നതാണ് അള്ളാഹുവിൻ്റെ പദ്ധതി, അല്ലെങ്കിൽ അള്ളാഹു തന്നെ നിയോഗിച്ചിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. അറേബ്യയിൽ തന്നെ ഏതെങ്കിലും ഒരു ദാരിദ്ര്യം പിടിച്ച പ്രദേശത്തേക്ക് പോയിട്ട് കാര്യമില്ല. കാരണം അങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് പോയാൽ അവിടുത്തെ ജനങ്ങൾക്ക് താൻ പറയുന്ന കാര്യം, താൻ പ്രബോധനം ചെയ്യുന്ന കാര്യം, അതിൻ്റെ ശരി തെറ്റുകൾ, വരും വരായികകൾ, ഇതൊന്നും ചിന്തിക്കാനുള്ള ഒരു മാനസികമായ അവസ്ഥ ഉണ്ടാവില്ല. അവരെ ഒരുപാട് പ്രയാസങ്ങൾ വേട്ടയാടുന്നുണ്ട് എങ്കിൽ, ഉദാഹരണമായി ദാരിദ്ര്യം അല്ലെങ്കിൽ ആഭ്യന്തര യുദ്ധങ്ങൾ തുടങ്ങിയതൊക്കെ നിലവിൽ ഉള്ള ഒരു സ്ഥലത്തേക്ക് പോയാൽ തൻ്റെ ആശയത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ പെട്ടെന്ന് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് അതൊന്നും ഇല്ലാത്ത സ്ഥലമായിരിക്കണം. പിന്നെ ജനങ്ങളുടെ ജീവിത മാർഗങ്ങളൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു തരത്തിലുള്ളതായിരിക്കണം. പിന്നെ അറേബ്യയിലേക്ക് മുഴുവൻ ബന്ധമുള്ള അല്ലെങ്കിൽ അറേബ്യയുടെ എല്ലാ ഭാഗങ്ങളുമായി ബന്ധമുള്ള ഒരു പ്രദേശമായിരിക്കണം. അങ്ങനെയെല്ലാം ചിന്തിച്ചപ്പോൾ നബിയുടെ അപ്പത്തെ സാഹചര്യം അനുസരിച്ച് നബിക്ക് ഒരു പരീക്ഷണത്തിന് വേണ്ടി സമീപിക്കാവുന്ന ഏറ്റവും അടുത്ത സ്ഥലം, അനുയോജ്യമായ സ്ഥലം തായിഫായിരുന്നു. തായിഫ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടായ മക്കയിൽ നിന്ന് ഏറ്റവും അടുത്ത വലിയ നഗരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഏതാണ്ട് എഴുപത്തി അഞ്ച് മുതൽ നൂറ് കിലോമീറ്റർ വരെ അകലമാണ് മക്കയിൽ നിന്ന് തായിഫിലേക്കുള്ളത്. അത് ഭൂമിശാസ്ത്രപരമായി ഒരുപാട് ഗുണങ്ങളുള്ള, നബി കരുതുന്ന ഈ ഗുണങ്ങൾ പ്രത്യേകിച്ചുമുള്ള ഒരു പ്രദേശമാണ്. ഒന്ന്, സാമ്പത്തികമായി നല്ല അഭിവൃദ്ധിയുള്ള സ്ഥലമാണ്. കാരണം നല്ല കാലാവസ്ഥയും കാർഷിക സംസ്കാരവുമുള്ള ഒരു പ്രദേശമാണ്. വെള്ളം സുലഭമായി ലഭിക്കുന്ന പ്രദേശമാണ്. നിലവിൽ ആഭ്യന്തര പ്രശ്നങ്ങളോ മറ്റോ ഒന്നുമില്ല. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കുടുംബമുണ്ട്. ആ കുടുംബം ബനു തക്കീഫ് കുടുംബമാണ്. ആ കുടുംബമാണ് അവിടുത്തെ കാരണവന്മാരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അറേബ്യയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണത്. കാരണം സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അറേബ്യയിൽ നിന്നുള്ള ഏതാണ്ട് എല്ലാ നഗരങ്ങളിൽ നിന്നും അനായാസം പ്രയാസമൊന്നുമില്ലാതെ തന്നെ ഈ നഗരത്തിലേക്ക് വരാൻ കഴിയും, പോകാൻ കഴിയും. അപ്പം ആയതുകൊണ്ട് എല്ലാവരുമായും ബന്ധമുള്ള ബന്ധമുണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. പിന്നെ മക്കയുടെ ഏറ്റവും അടുത്ത പ്രദേശം എന്നുള്ള നിലക്ക് അവിടങ്ങളിൽ തനിക്ക് അല്ലെങ്കിൽ തൻ്റെ കുടുംബങ്ങൾക്ക്, മക്കയിലെ കുടുംബങ്ങൾക്ക് ധാരാളം ബന്ധുക്കളും മറ്റുമെല്ലാം ഉണ്ട് താനും. ആയതുകൊണ്ട് ഒരു പരീക്ഷണം എന്ന അർത്ഥത്തിൽ തായിഫിലേക്ക് പോകാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരുമാനമെടുത്തു. നുബുവത്തിൻ്റെ പത്താം വർഷം ഷവ്വാൽ മാസത്തിലായിരുന്നു ഈ യാത്ര. നബിയോടൊപ്പം നബിയുടെ അടിമയായിരുന്ന, നബിയുടെ ദത്തുപുത്രൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവാണ് ഉണ്ടായിരുന്നത്. ഏതായിരുന്നാലും അവർ രണ്ടുപേരും പുറപ്പെട്ടു. കാലിൽ നടന്നാണ്. ആ ദൂരം, ആ വഴി, ചെങ്കുത്തായ മലവാരങ്ങൾ, ഇതെല്ലാം കടന്നു വേണം മഹാനായ നബിക്ക് എത്താൻ വേണ്ടിയിട്ട്. മാത്രമല്ല, തായിഫിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് അടി മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് അടി വരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു നഗരമാണ്. അപ്പോൾ നാലു ഭാഗവും മലകളാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടുള്ള വഴി ഏറെ പ്രയാസകരമായിരിക്കും. ആ പ്രയാസകരമായ വഴിയും താണ്ടാൻ മഹാനായ നബി നിശ്ചയിക്കുകയാണ്, തീരുമാനിക്കുകയാണ്. അള്ളാഹു തന്നെ ഏൽപ്പിച്ച വെളിച്ചം മനുഷ്യരാശിയുടെ മനസ്സിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തിന് വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.